ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ സേതു പൊന്നുമടത്തിലെ ഒരു മാധവമേനോനായിട്ട് തന്നെ അവിടെ ഇങ്ങനെ വാഴുകയാണ്. പൂർണ്ണിമയ്ക്ക് പൂർണ്ണമായിട്ടും സമ്മതമാണ് സേതുവിനെ അവിടെ നിർത്താനായിട്ട്. പക്ഷേ ഋതികയും സ്വാതികയും ഇവനെതിരെയുള്ള കളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഋതിക ഈ സേതുവിനെ വൻ ശത്രുവായിട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ദ്രൻ്റെ വീട്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റത്തെ ഒരു നിമിഷം കണ്ട് അവസാനിപ്പിച്ചത്. ഇന്ദ്രൻ ഓണാഘോഷത്തിൽ തന്നെയാണ്, ബിയർ കുപ്പിയും ഒക്കെ ആയിട്ടുള്ള ഓണാഘോഷത്തിൽ. പക്ഷേ ഇന്ദ്രൻ്റെ ആ ഓണാഘോഷമൊക്കെ കണ്ടിട്ട് നീ ഇങ്ങനെ കടന്ന് ആഘോഷിച്ചോ എന്നും പറഞ്ഞിട്ട് നിൻ്റെ ജീവിതത്തിൽ മറ്റെന്താഘോഷമാണോ ഉള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മി നീ ഇങ്ങനെ കടന്ന് കാണിച്ചോ, നിൻ്റെ കെട്ടിയോൾ അവിടെ മറ്റവനുമായിട്ട് ഓണാഘോഷിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലും അവളുടെ അവസാനത്തെ ഓണമായിരിക്കും അങ്ങനെയാണെങ്കിൽ ഇത്, ഇനിയൊരു ഓണം ഉണ്ടെങ്കിൽ അത് അവൾ എൻ്റെ കൂടെ ആയിരിക്കും എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. എൻ്റെ കൂടെ അവൾ കഷ്ടപ്പെടാനായിട്ട് ഇല്ലെങ്കിൽ അവൾ പരലോകത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ നമ്മുടെ പല്ലവിക്കെതിരെയുള്ള വെല്ലുവിളികളുമൊക്കെ ആയിട്ട് രാജലക്ഷ്മിയെ സൂപ്പിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ ഈ സ്വാതികയ്ക്കൊരു ലവ് അഫെയർ ഉണ്ട്. സ്വാതികയ്ക്ക് ആ കോളേജിലൊരു ലവ് അഫെയർ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പല്ലവി അറിയുകയാണ്. അപ്പോൾ ആ ഒരു ചെറുക്കൻ അത്ര നല്ല നീറ്റായിട്ടുള്ള സ്വഭാവമല്ല, വെറും സ്വഭാവം നീറ്റല്ല എന്ന് മാത്രമല്ല, പല ക്രിമിനൽ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ളൊരു ചെറുക്കനാണ്. അത്രയ്ക്ക് നീറ്റല്ലാത്തൊരുത്തനുമായിട്ടാണ് ഇവളുടെ കമ്പനി. ഇതറിഞ്ഞിട്ട് ആ പല്ലവി അത് കാര്യമായിട്ട് തന്നെ സേതുവിനെ അറിയിക്കുകയാണ്. എന്തായാലും പെങ്ങളെക്കുറിച്ച് ഇനി പെങ്ങളെ കെട്ടിച്ചയക്കേണ്ടത് ഉത്തരവാദിത്വമെല്ലാം നമ്മുടെ പൊന്നുമടത്തിലെ സേതുമാധവന് തന്നെയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കി കണ്ടും അതായത് തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോകുന്ന പെങ്ങന്മാരെ തിരുത്താനുള്ള അവകാശവും ഇവനുണ്ട്. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് അവനിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു. കാരണം സ്വാതിക ഒരു പക്ഷേ ന്യൂജൻ ആ ഒരു പെൺകുട്ടിയായിട്ട് ചിലപ്പം ഒരു ലവ് അഫെയർ, അത് ലിവിങ് ടുഗദർ ആയാൽ പോലും പ്രശ്നമൊന്നുമില്ലാത്ത കാലഘട്ടമാണല്ലോ ഇന്ന്. അപ്പോൾ അത് ഇഷ്ടമല്ല വെച്ചാൽ ബ്രേക്കപ്പ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അതിനിപ്പോൾ ശരീരം പങ്കുവെക്കലോ അല്ലാതെ മനസ്സ് പങ്കുവെക്കലോ മാത്രമൊന്നും അല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ പിള്ളേരെ ഇതുപോലെ കോളേജിലേക്ക് പഠിക്കാൻ പോലും വിടാൻ ഒരു പേടിയുണ്ടാകുന്നൊരു കാലഘട്ടത്തിലാണ്. എല്ലാവർക്കും പുതിയ രീതിയിലുള്ള ചിന്താഗതികളൊക്കെ, പഴയ ആൾക്കാർക്കൊക്കെ ഒരിക്കലും അത് ചിന്തിക്കാനോ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുകാർക്ക് ഒരിക്കലും അത് അംഗീകരിക്കാനോ കഴിയാത്തൊരു രീതിയിലാണ് ഇപ്പോൾ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് സ്വാതികയും ചിന്തിക്കുന്നത്. എന്തായാലും ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മുടെ സേതുമാധവൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇന്ദ്രപ്രസ്ഥമല്ലല്ലോ പൊന്നുമടത്തെ കുലുക്കി മറിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഋതികയാണ് ആദ്യം വന്നത്. ഋതികയോടും നിൻ്റെ അനിയത്തി എവിടെ, സ്വാതിക എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അച്ചുവിനോടും ഒക്കെ ആയിട്ട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. അനിയത്തിനെ ഇങ്ങനെ അഴിച്ചു വിട്ട, അപ്പം ഞാൻ അഴിച്ചു വിട്ടേക്കാണെന്നോ അവളിൽ ആരുമായിട്ടാണ് ബന്ധമെന്ന് നിങ്ങൾക്കറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൂർണ്ണിമയോടും, കുട്ടികളുടെ അമ്മയ്ക്ക് കുട്ടികൾ എങ്ങോട്ടാണ് പോണേ ചിന്തിക്കുന്നത്, അവരുടെ നല്ല വഴിക്ക് നയിക്കണമെന്നൊന്നും ഇല്ലല്ലോ, അതങ്ങനെ അമ്മ വേലി ചാടിയ മോള് മതിരി ആടൂലോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴേക്കും ഋതിക കയറി ഇടപെടും കേട്ടോ. ഞങ്ങളുടെ അമ്മയും പറയാൻ പാടില്ല, ഞങ്ങളെങ്ങനെ ജീവിച്ചാലും നിങ്ങൾക്കെന്താ, നിങ്ങൾ ഞങ്ങളെ ഭരിക്കാനൊന്നും വരണ്ട, അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ ഇന്നത്തെ ന്യൂ ജനാണ്, അല്ലാണ്ട് നിങ്ങളെപ്പോലെ കളവനല്ല എന്ന രീതിയിൽ ആ ഒരു വൈബുള്ളവരല്ല ഇന്നത്തെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഋതിക. അപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും ഇത് തന്നെ പറയണമെന്ന് നമ്മുടെ സേതുമാധവൻ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും സേതുവിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ഋതികയോടും സ്വാതികയോടും സംസാരിക്കുകയാണ് അച്ചു. പക്ഷേ അച്ചുവിനെ ഒരു ചേച്ചിയായിട്ട് പോലും കാണാത്ത രീതിയിലാണ്, നിൻ്റെ ചിന്താഗതികളല്ല ഇന്നത്തെ പെൺകുട്ടികളുടെ ചിന്താഗതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഋതികയും ശരിക്കും അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് അച്ചു വന്നാകെ സങ്കടപ്പെട്ടിങ്ങനെ കരയാണ്. ആ കരച്ചിൽ കണ്ടുകൊണ്ടാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതുവിന് ചോദിക്കണമെന്നുണ്ട്, എങ്ങനെ ചോദിക്കും, വലിയ ഒരു ഇഷ്ടത്തോടു കൂടിയിട്ടല്ലല്ലോ ഇവരോടൊന്ന് പെരുമാറുന്നത്. അപ്പോൾ അച്ചുവിൻ്റെ മനസ്സ് എന്തായാലും ഇവൻ തിരിച്ചറിയുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ സാന്ത്വനത്തിൻ്റെ കഥയൊക്കെ ആയിട്ട് ഉടൻ വരുന്നുണ്ട്, കാത്തിരിക്കുക. See you again. Thank you.